വതറിങ്ങിലെ ജന്മിയായ ഏൺഷ എന്നയാൾ തെരുവിൽ നിന്ന് ഒരു ബാലനെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവിടെ വലിയ ആൾബലവും സാമ്പത്തിക ശേഷിയുമുള്ള രണ്ട് കുടുംബങ്ങൾക്കിടയിൽ നടന്ന പ്രേമത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും പകയുടെയും കഥയാണ്. എല്ലിസ് ബെൽ എന്നത് ഒരു പുരുഷനല്ല, എൻ്റെ സഹോദരിയായിരുന്ന മരണപ്പെട്ട എമിലി ബ്രോണ്ടിയാണ് അത് എന്ന് പറഞ്ഞു. keralaniyamasabha സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി മീഡിയ ടീം തയ്യാറാക്കുന്ന ക്ലാസിക് എന്ന വീഡിയോ സെഗ്മെൻറ്റിൽ ഞാൻ അവതരിപ്പിക്കുന്നത് എമിലി ബ്രോണ്ടി എഴുതിയ വതറിങ് ഹൈറ്റ്സ് എന്ന ക്ലാസിക് പുസ്തകമാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഉജ്ജ്വലമായ നോവലുകളിലൊന്നായാണ് വതറിങ് ഹൈറ്റ്സിനെ വിശേഷിപ്പിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ ഉത്തര ഇംഗ്ലണ്ടിലെ മൂർ എന്ന പ്രദേശത്ത് നടന്ന കഥയാണ് എമിലി ബ്രോണ്ടി അവതരിപ്പിക്കുന്നത്. അവിടെ വലിയ ആൾബലവും സാമ്പത്തിക ശേഷിയുമുള്ള രണ്ട് കുടുംബങ്ങൾക്കിടയിൽ നടന്ന പ്രേമത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും പകയുടെയും കഥയാണ് ഈ നോവലിൽ എമിലി ബ്രോണ്ടി വരച്ചു കാണിക്കുന്നത്. വിക്ടോറിയൻ കാലഘട്ടത്തിൻ്റെ ഒരു നേർചിത്രം ഈ നോവലിലൂടെ നമുക്ക് കാണാൻ കഴിയും എന്നതാണ് പ്രത്യേകത. ഈ novel എഴുതിയ എമിലി ബ്രോണ്ടി ഒരു ഗ്രാമപ്രദേശത്തെ കർഷക കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണ്. നല്ല വായനാശീലം തുടക്കത്തിൽ മുതലേ അവർക്ക് ഉണ്ടായിരുന്നു. എമിലിക്ക് രണ്ട് സഹോദരിമാരും ഒരു സഹോദരനുമുണ്ടായിരുന്നു. കർഷകനായ അച്ഛൻ കവിത എഴുതുമായിരുന്നു. സഹോദരിമാരും അവരോടൊപ്പമുള്ള ഏക സഹോദരനും കവിത എഴുതുകയും സാഹിത്യം ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരായിരുന്നു. ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്നവരായതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസത്തിന് വലിയ മാർഗങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം അവർക്ക് ഔദ്യോഗികമായി ലഭിക്കാനുള്ള സാധ്യതകൾ കുറവായിരുന്നു. എങ്കിലും അവർ നല്ല വായനക്കാരായിരുന്നു. കവിതകൾ എഴുതുമായിരുന്നു. ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിക്കുകയും സംഗീതം അഭ്യസിക്കുകയും ചെയ്തിരുന്നു. ചെറിയ കുട്ടികളെ സംഗീതവും ചിത്രരചനയും അഭ്യസിപ്പിക്കുന്നതിൽ അവർക്ക് വളരെ ഇഷ്ടവുമായിരുന്നു. അമ്മ ചെറുപ്പത്തിലെ മരണപ്പെട്ടു. തുടർന്ന് ഒരു ചെറിയമ്മ വന്നു. അവരും നേരത്തെ തന്നെ ഇവിടം വിട്ടുപോയി. സഹോദരിമാർ കവിതകൾ എഴുതി. എമിലി ബ്രോണ്ടിയും ആ ദൗത്യത്തിൽ പങ്കെടുത്തു. അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഒരു പ്രസാധകനെയും കിട്ടാതെ വന്നപ്പോൾ അവർ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണുണ്ടായത്. ആ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോഴൊക്കെ തന്നെ രസകരമായ കാര്യം, അവരുടെ യഥാർത്ഥ പേരുകൾ മറച്ചു വെച്ചുകൊണ്ട് പുരുഷ പേരുകളിലാണ് അവർ ഈ പുസ്തകങ്ങളെല്ലാം കവിതകളെല്ലാം പ്രസിദ്ധീകരിച്ചത്. എമിലി ബ്രോണ്ടി എല്ലിസ് ബെൽ എന്ന പേരാണ് അതിനുവേണ്ടി സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ കാരണം അക്കാലത്ത് സ്ത്രീകൾ സാഹിത്യരംഗത്ത് വരുന്നത് സമൂഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതുകൊണ്ടാണ്. കവിതയെഴുത്തും സംഗീത അഭ്യസനവുമായി മുന്നോട്ട് പോകവേ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ എമിലി ബ്രോണ്ടി ഈ novel എഴുതുകയുണ്ടായി. ഈ നോവലിനും പതിവ് പോലെ പ്രസാധകരെ ലഭിക്കാതെ വന്നു. അപ്പോൾ എമിലി ബ്രോണ്ടി തന്നെ സ്വന്തം പ്രയത്നത്താൽ ആ പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണുണ്ടായത്. പുസ്തകം പ്രസിദ്ധീകരിച്ച് വളരെ കുറച്ച് കോപ്പികൾ മാത്രമേ വിറ്റുപോയിരുന്നുള്ളൂ. പുസ്തകം ഇറങ്ങി വലിയ നിരൂപകരാരും തന്നെ ഈ പുസ്തകത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ തയ്യാറായില്ല എന്നതാണ് രസകരം. കുറച്ചുപേരൊക്കെ വായിച്ചവർ ഈ പുസ്തകം വിലക്ഷണമായ കഥാഘടനയാണെന്നും സാമൂഹ്യ ബോധത്തിന് നിരക്കാത്തതാണെന്നുമൊക്കെ പറഞ്ഞ് നോവലിനെ അപ്പാടെ നിരാകരിക്കുകയാണുണ്ടായത്. ഈ വിഷമത്തിലാവാം പിന്നീട് എമിലി ബ്രോണ്ടി പുസ്തകങ്ങളൊന്നും എഴുതിയില്ല. തൻ്റെ പിയാനോ മീട്ടിക്കൊണ്ട് വിഷാദം ബാധിച്ച മനസ്സുമായി അവർ ജീവിതം തള്ളി നീക്കുകയാണ് പിന്നീടുണ്ടായത്. വായിച്ച ആളുകൾ തന്നെ വിലക്ഷണമായ കഥാഘടന എന്ന് പറഞ്ഞ് നിരാകരിച്ച ആ പുസ്തകം പിന്നീട് എമിലി ബ്രോണ്ടിയുടെ സഹോദരിമാർ അവരെഴുതിയ കഥകൾ പ്രശസ്തമായതിന് പിന്നാലെ ഒരു പത്രസമ്മേളനം നടത്തി എമിലിയുടെ ജീവിച്ചിരുന്ന ഏക സഹോദരി പ്രഖ്യാപിക്കുകയുണ്ടായി, എല്ലിസ് ബെൽ എന്നത് ഒരു പുരുഷനല്ല, എൻ്റെ സഹോദരിയായിരുന്ന മരണപ്പെട്ട എമിലി ബ്രോണ്ടിയാണ് അത് എന്ന് പറഞ്ഞു. അതോടെ സാഹിത്യലോകത്തിന് ഈ പുസ്തകം വായിക്കാനുള്ള താല്പര്യമുണ്ടാവുകയും അവർ വായിക്കുകയും തങ്ങൾക്ക് പറ്റിപ്പോയ അബദ്ധമാണ് ഈ പുസ്തകത്തെ വേണ്ടതുപോലെ തിരിച്ചറിയാൻ കഴിയാഞ്ഞത് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് പുസ്തകത്തെ അംഗീകരിക്കുകയുണ്ടായി. എമിലി ബ്രോണ്ടി എന്ന ജീനിയസായ എഴുത്തുകാരിയെ തിരിച്ചറിയാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പിന്നീട് സാഹിത്യലോകം വിലപിച്ചു. ഇംഗ്ലീഷ് novel സാഹിത്യത്തിൽ അതുവരെ വരാത്ത കഥാഘടനയും മുൻകാല രൂപങ്ങളെ അപ്പാടെ അട്ടിമറിച്ചുകൊണ്ടുള്ള കഥ പറച്ചിൽ രീതിയും എന്നുള്ളതായിരുന്നു ആ നോവലിൻ്റെ ഏറ്റവും വലിയ ആകർഷണമായി വ്യാഖ്യാനിക്കപ്പെട്ടത്. സാഹിത്യലോകത്തെ ഗോഥിക് ആഖ്യായന ശൈലിയിലാണ് എമിലി ബ്രോണ്ടിയുടെ പുസ്തകം വതറിങ് ഹൈറ്റ്സ് എഴുതിയിട്ടുള്ളത്. ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി അല്ലെങ്കിൽ കഥാപാത്രമായി തന്നെ നിലനിൽക്കുന്നത് പ്രകൃതിയാണ്. വന്യവും ഭീകരവുമായ കാലാവസ്ഥയുള്ള ചതുപ്പ് നിലങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശം. ആ പ്രദേശത്താണ് കഥ നടക്കുന്നത്. എമിലി ബ്രോണ്ടിയുടെ ഏക novel. ആ novel പിന്നീട് വിശ്വസാഹിത്യത്തിൽ ഇടം പിടിക്കുകയും ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ക്ലാസിക് പുസ്തകങ്ങളിലൊന്നായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഉദാത്തമായ കാര്യമായി സാഹിത്യലോകം കാണുന്നത്. വതറിങ്ങിലെ ജന്മിയായ ഏൺഷ എന്നയാൾ തെരുവിൽ നിന്ന് ഒരു ബാലനെ കൂട്ടിക്കൊണ്ടുവരുന്നു. അയാളാണ് ഹീത്ക്ലിഫ്. ഹീത്ക്ലിഫിന് ഏൺഷായുടെ, അതായത് ജന്മിയുടെ മകളായ കാതറിനോട് പ്രണയം തോന്നുന്നു. കാതറിനും അയാളെ അതേപോലെ തന്നെ സ്നേഹിക്കുന്നു. അടുത്തു തന്നെയുള്ള പ്രബലമായ ജന്മി കുടുംബത്തിലെ ലിൻഷ എന്ന ജന്മി കുമാരനെയാണ് കാതറിൻ പക്ഷേ വിവാഹം കഴിക്കുന്നത്. ഹീത്ക്ലിഫ് ഏറ്റവും അധികം എതിർക്കുന്നതും ആ ജന്മിയെ ആയിരുന്നു. തനിക്ക് വെറുക്കപ്പെട്ട മനുഷ്യനായി തോന്നിയ ആളിനെ തന്നെ തൻ്റെ പ്രണയിനി വിവാഹം കഴിച്ചത് ഹീത്ക്ലിഫിന് പകയുണ്ടാക്കുകയാണ്. ആ പക വീട്ടാനായി അദ്ദേഹം നിരവധി അവസരങ്ങൾ ഒരുക്കുന്നു. ഭീകരവും വന്യവുമായ ഒരു പ്രദേശത്ത് ചതുപ്പ് നിലങ്ങൾ നിറഞ്ഞ ആ ഭൂമികയിൽ പിന്നീട് നടക്കുന്നത് പ്രതികാരത്തിൻ്റെ കഥയാണ്. പ്രേമവും കാമവും അക്രമവാസനയും നിഗൂഢതകളും നാടകീയതകളും നിറഞ്ഞ നിരവധി സന്ദർഭങ്ങൾ കൊണ്ട് ഈ novel കൂടുതൽ കൂടുതൽ ആകർഷകമാകുന്നു. പ്രണയത്തിൽ ഏർപ്പെട്ട് അത് പകയിലേക്ക് മാറുന്നതും ഒരാളെ വെറുത്തുകൊണ്ട് സ്നേഹിക്കുന്നതും മറ്റൊരാളെ സ്നേഹിച്ചുകൊണ്ട് വെറുക്കുന്നതും ഒക്കെ നമുക്ക് ഈ കഥയിൽ കാണാം. വിശ്വസാഹിത്യത്തിൽ ഏറ്റവുമധികം വായിക്കപ്പെട്ടതും സിനിമയാക്കപ്പെട്ടതുമായ കൃതിയാണ് വതറിങ് ഹൈറ്റ്സ്. എമിലി ബ്രോണ്ടി അവർ ജീവിച്ചിരുന്ന കാലത്ത് ഈ പുസ്തകം ശ്രദ്ധേയമല്ല എന്ന കാരണത്താൽ ദുഃഖിതയായിരുന്നെങ്കിൽ പിന്നീട് ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന നിരവധി അനുയായികളുള്ള എഴുത്തുകാരിയായി എമിലി ബ്രോണ്ടി നിലനിൽക്കുന്നു. തീർച്ചയായും സാഹിത്യ തൽപരരായ ഏവരും വായിക്കേണ്ട പുസ്തകങ്ങളിലൊന്നാണ് എമിലി ബ്രോണ്ടിയുടെ വതറിങ് ഹൈറ്റ്സ്.